ആകാശവാണി.
മഞ്ഞണിഞ്ഞ ഒരു രാത്രിയിൽ ഹൈറേഞ്ചിലെ ബംഗ്ലാവിൽ വ്യവസായിയായ സുരേഷിന്റെ ഭാര്യ സൂസൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നു. ആ വീടുമായി ബന്ധമുള്ള കുടുംബ സുഹൃത്ത് ജയന്തൻ, വാച്ച്മാൻ നാരായണൻ, വീട്ടുജോലിക്കാരി തങ്കമ്മ തുടങ്ങി പലരെയും സി ഐ ഹരിശങ്കറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. സൂസന്റെ മരണം നടന്ന സമയത്ത് ബിസിനസ് ടൂറിലായിരുന്ന സുരേഷ് തിരികെ എത്തുന്നു. അതിനിടയിൽ റെയിൽവേ സ്റ്റേഷനു സമീപത്തെ ട്രാക്കിൽ ഒരു മൃതശരീരം കണ്ടെത്തിയെന്ന വാർത്ത വരുന്നു. ട്രെയിൻ കയറി തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു മൃതശരീരം. ഒരു ദിശാസൂചിയിലേക്കും എത്താൻ കഴിയാതെ അന്വേഷണ സംഘം.
കലിയുഗ കാളിന്ദി ഒഴുകുന്നു നാടകം രണ്ടാം ഭാഗം. രചന ശശിധരമേനോൻ എ പല്ലാരിമംഗലം. ശബ്ദം നൽകുന്നവർ ആർ സി ഗോപാൽ, വിക്രമൻ നായർ, ഒ പി വിശ്വനാഥൻ, അരുൺ നായർ, തോപ്പിൽ രാജ്മോഹൻ, ഭരതന്നൂർ ശാന്ത, സെലിൻ കെ വി, ബിജു കല്ലുവാതുക്കൽ. സംവിധാനം റൂബി ബാബു. കലിയുഗ കാളിന്ദി ഒഴുകുന്നു.
ആ, നിങ്ങളകത്തേക്ക് ചെല്ലൂ.
ആ, എന്താണ് നിങ്ങളുടെ പേര്?
ചാക്കോ എന്നാന്നേ.
നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
ഈ ബംഗ്ലാവിന് കുറച്ച് താഴെയായിട്ടാന്നേ.
നിങ്ങളുടെ ജോലി?
കൃഷിയും കന്നുകാലി വളർത്തലും ആന്നേ.
കഴിഞ്ഞ രാത്രി നിങ്ങൾ എന്ത് കണ്ടെന്നാണ് നാട്ടുകാരോടും മറ്റും പറഞ്ഞത്?
ഒരു മോട്ടോർ സൈക്കിൾ കയറ്റം കയറി ബംഗ്ലാവിൻ്റെ നേർക്ക് പോകുന്നത് കണ്ടു.
അതിലെന്താ ഇത്ര പ്രത്യേകത?
ഈ വഴിയെ പകലൊക്കെ ചില മോട്ടോർ സൈക്കിളൊക്കെ പോകാറുണ്ട്. അതെല്ലാം മലമുടിയിലേക്ക് പോകുന്ന ഈ ചെറുപ്പക്കാരായ സഞ്ചാരികളായിരിക്കും. എന്നാൽ രാത്രി ഒരു ഒൻപത് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നീട് ഈ വഴി മോട്ടോർ സൈക്കിളൊന്നും സാധാരണയായി പോകാറില്ല.
ഉം. ഈ മലമുകളിലെ അവസാനത്തെ വീടാണ് ഡ്യൂ ഡ്രോപ്സ് അല്ലേ?
ആന്നേ.
രാത്രിയിൽ ആ മോട്ടോർ ബൈക്ക് പോയപ്പോൾ സമയം എത്ര ആയിട്ടുണ്ടാവും?
രാത്രി ഒരു ഒന്നര കഴിഞ്ഞിട്ടുണ്ടാവും.
രാത്രിയിൽ ഈ ഒന്നര മണിക്ക് എന്താ നിങ്ങൾ ഉറങ്ങാതിരിക്കുകയായിരുന്നു?
നല്ല ഉറക്കത്തിലായിരുന്നു സാറേ. പശുക്കളുടെ ഒച്ചയും വിളിയും കേട്ടാണ് ഉണർന്നത്.
എന്താ പശുക്കൾ എന്തിനാ കരഞ്ഞേ?
ഈ പ്രദേശത്ത് കാട്ടുപന്നികളുടെ ശല്യമുണ്ട് സാറേ. അവ കൂട്ടമായി കൃഷി നശിപ്പിക്കാനെത്തും. അവറ്റെ കാണുന്നത് പശുക്കൾക്ക് പേടിയാണ്.
ശരി, ബാക്കി പറയൂ.
പന്നികളെ ഓടിച്ചിട്ട് വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് ആ മോട്ടോർ സൈക്കിളിൻ്റെ ശബ്ദവും വെളിച്ചവും ശ്രദ്ധിച്ചത്.
ആളിനെ കാണാൻ സാധിച്ചോ?
വീട്ടിൽ നിന്ന് റോഡിലേക്ക് അല്പം ദൂരമുണ്ട് സാറേ. കൂടാതെ നല്ല ഇരുട്ടുമായിരുന്നു. അതുകൊണ്ട് ആളിനെ നല്ലോണം കാണാൻ പറ്റിയില്ല സാറേ.
ബൈക്കിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കുമോ?
ഇല്ല സാറേ.
ശരി, ആ ബൈക്ക് ഈ ബംഗ്ലാവിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലേക്കാണോ പോയത്?
അല്ലേ,
പിന്നെ
റോഡ് ഈ ബംഗ്ലാവിൻ്റെ മുന്നിലെത്തുന്നതിന് അല്പം ദൂരം മുമ്പേ ഇടത്തോട്ടൊരു ഇടവഴിയുണ്ട്. അത് ബംഗ്ലാവിൻ്റെ പിന്നിലൂടെ ചെന്ന് മലമുടിയിലാണ് അവസാനിക്കുന്നത്.
അപ്പോൾ പ്രധാന റോഡ്?
അത് സുരേഷ് മുതലാളിയുടെ ബംഗ്ലാവിൻ്റെ മുന്നിൽ അവസാനിക്കും. ഈ റോഡ് മുതലാളി സ്വന്തം ചെലവിൽ വെട്ടിച്ചതാനേ.
ഈ ബൈക്കിന് എന്തെങ്കിലും പ്രത്യേകതകൾ ഉള്ളതായി തോന്നിയിട്ടുണ്ടോ?
സാധാരണ മോട്ടോർ സൈക്കിളുകളുടെ ശബ്ദമല്ലായിരുന്നു അതിന്.
ബൈക്ക് പോയി കഴിഞ്ഞിട്ട് മറ്റെന്തെങ്കിലും?
മോട്ടോർ സൈക്കിൾ പോയി കഴിഞ്ഞ് കതകടച്ചിട്ട് ഞാൻ പോയി കിടന്നു. പുറത്ത് നല്ല മഞ്ഞുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുതലാളിയുടെ ബംഗ്ലാവിലെ നായ്ക്കൾ കുരക്കുന്ന ശബ്ദം നല്ലോണം കേൾക്കാമായിരുന്നു.
ആ സുരേഷ്,
ആ
heartfelt condolences. Are you okay?
Okay sir.
വരൂ, നമുക്ക് അപ്പുറത്തെ മുറിയിലേക്കിരിക്കാം.
ശരി സാർ.
ഇരിക്കൂ സുരേഷ്. മരണം നടന്ന കഴിഞ്ഞ രാത്രിയിൽ സുരേഷ് ബംഗ്ലാവിൽ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ലായിരുന്നു.
താങ്കൾ എവിടെയായിരുന്നു?
ഞാനൊരു ബിസിനസ് ടൂറിലായിരുന്നു.
താങ്കൾ എന്നായിരുന്നു ഇവിടെ നിന്ന് പോയത്?
ഡിസംബർ പതിനാലിന്
എവിടേക്കാണ് പോയത്?
മുംബൈയിലേക്ക്.
എന്തായിരുന്നു പ്രോഗ്രാം മുംബൈയിൽ?
സ്പൈസസ് എക്സ്പോർട്ടേഴ്സിൻ്റെ ഒരു മീറ്റ് ഉണ്ടായിരുന്നു.
അതെന്നായിരുന്നു?
അത് പതിനഞ്ചാം തീയതി.
പതിനാലാം തീയതി നിങ്ങൾ എവിടെയാണ് താമസിച്ചത്?
Hotel new elite, നൂറ്റിയെട്ട്, Third floor.
Room number? ഏത് ഫ്ലോർ? ഇതിൻ്റെ എല്ലാം പ്രൂഫ് ഉണ്ടാവുമല്ലോ. I mean flight ticket, hotel room booking details etcetera.
Of course.
ആ പതിനഞ്ചിന് തന്നെ കോൺഫറൻസ് കഴിഞ്ഞോ?
കഴിഞ്ഞു.
പിന്നെ എന്തായിരുന്നു പ്രോഗ്രാം?
ഒന്ന് രണ്ട് ക്ലയൻസുമായി മീറ്റിംഗ് ഉണ്ടായിരുന്നു അടുത്ത ദിവസങ്ങളിൽ.
ഓക്കെ, then
പതിനെട്ടാം തീയതി ഈവനിങ് ഫ്ലൈറ്റിന് ഞാൻ ഡൽഹിക്ക് പോയി.
ഡൽഹിയിൽ എന്തായിരുന്നു?
The very same programme. ഒരു രണ്ട് മൂന്ന് ക്ലയൻസുമായി മീറ്റിംഗ്. അത് കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതി ഈവനിങ് ഫ്ലൈറ്റിന് നാട്ടിലേക്ക് തിരിക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
ആരാണ് ഈ വിവരം വിളിച്ചു പറഞ്ഞത്?
എൻ്റെ ഫ്രണ്ട് ജയന്തൻ.
ജയന്തൻ താങ്കളെ വിളിച്ചറിയിക്കുകയായിരുന്നു.
ഞാൻ രാവിലെ ആറ് മണിയോടുകൂടി സൂസനെ ഫോണിൽ വിളിച്ചിരുന്നു. പലവട്ടം വിളിച്ചിട്ടും അവൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ജയന്തനെ വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് പോയി അന്വേഷിക്കാൻ.
ഓക്കെ. നിങ്ങളുടെ കുടുംബജീവിതം എങ്ങനെയായിരുന്നു?
നോർമൽ.
എന്തെങ്കിലും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ?
ഏയ്, അങ്ങനെ സീരിയസ് ആയി ഒന്നും ഉണ്ടായിരുന്നില്ല.
സൂസൻ ലിക്കർ ഉപയോഗിക്കുമായിരുന്നു?
വല്ലപ്പോഴും ഒന്നോ രണ്ടോ പെഗ്.
ഈ വല്ലപ്പോഴും എന്നത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ.
ഒരുപാട് സങ്കടവും ടെൻഷനും ഉണ്ടാകുമ്പോൾ.
ഓക്കെ. നിങ്ങളുടെ കുടുംബജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ഏതെങ്കിലും പുരുഷന്മാരുടെ സാന്നിധ്യം സൂസൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായി അറിയാമോ?
അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾക്കൊരു മകളുണ്ടായിരുന്നു അല്ലേ?
അതെ,
മകൾക്കെന്താണ് സംഭവിച്ചത്?
അവൾ ഒരു ആക്സിഡന്റിൽ മരിക്കുകയായിരുന്നു. അവളുടെ മരണശേഷമാണ് സൂസൻ മദ്യം ഉപയോഗിക്കാൻ തന്നെ തുടങ്ങിയത്.
സൂസൻ ഡ്രഗ്സ്, I mean വെയിനിലേക്ക് ഇൻജെക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഡ്രഗ്സ് എന്തെങ്കിലും?
ഇല്ല, അവൾ ഡ്രഗ്സ് ഉപയോഗിക്കുമായിരുന്നില്ല.
ശരി, മകളുടെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. എങ്ങനെയുള്ള ആക്സിഡൻറ്റിലാണ് മകൾ മരിച്ചത്?
ഈ ബംഗ്ലാവിൻ്റെ റൂഫ് ഗാർഡനിൽ നിന്ന് കാൽവഴുതി താഴേക്ക് വീഴുകയായിരുന്നു.
ഈ സംഭവം നടക്കുമ്പോൾ റൂഫ് ഗാർഡനിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
മകളും സൂസനും.
അപ്പോൾ താങ്കൾ അവിടെ ഇല്ലായിരുന്നു അല്ലേ?
ഇല്ലായിരുന്നു.
ആ തെളിവെടുപ്പുകളും മറ്റു പരിശോധനകളും ഏതാണ്ട് കഴിയുകയാണ്. ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിടുകയാണ്. സുരേഷ്, ഈ സമയത്ത് താങ്കളെ ബുദ്ധിമുട്ടിച്ചതിൽ വിഷമമുണ്ട്. പക്ഷേ ഇത് നടപടിക്രമങ്ങളുടെ ഭാഗമാണ്, അത് മനസ്സിലാക്കണം.
ഓക്കെ സാർ, എനിക്ക് മനസ്സിലാകും.
ആ സജിത, സുരേഷിൻ്റെ മകളുടെ മരണത്തിൻ്റെ കേസ് ഡയറി നമുക്കൊന്ന് പരിശോധിക്കണം.
ആ സർ, ആ കേസ് അന്വേഷിച്ച ടീമിൽ ഞാനുണ്ടായിരുന്നു.
സുരേഷ് പറയുന്നത് പോലെ ഈ സംഭവത്തിന് സൂസൻ അല്ലാതെ മറ്റ് ദൃക്സാക്ഷികൾ ഒന്നുമില്ലായിരുന്നു അല്ലേ?
അതെ സർ.
കേസ് ഡയറിയിൽ എന്താണ് പറയുന്നത്?
മൂന്നാം നിലയുടെ റൂഫിൽ നിന്നാണ് കുട്ടി താഴേക്ക് വീണത്. താഴെ ഇന്റർലോക്ക് ഫ്ലോറിൽ തലയടിച്ചാണ് വീണത്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. തലച്ചോറിനും നട്ടെല്ലിനും ഗുരുതരമായ ക്ഷതങ്ങളേറ്റിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന കുട്ടി രണ്ട് മേജർ സർജറിക്ക് ശേഷം വെന്റിലേറ്ററിലായിരുന്നു. അപകടം നടന്ന് നാലാം നാൾ മരിക്കുകയായിരുന്നു.
അല്ല, അപ്പോൾ മരണമൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
അതെ സർ.
ഓക്കെ.
ഒരു സംശയം സർ.
എന്താ?
ആ കേസും ഈ കേസും തമ്മിൽ എന്താണ് സർ ബന്ധം?
ചിലപ്പോൾ എന്തെങ്കിലും ബന്ധമുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവാതെയും ഇരിക്കും. ഹലോ ഹലോ സർ. ആ സർ, കണ്ടിരുന്നു സർ. ആ, നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് സർ. ഓക്കെ സർ, അറിയാം സർ, അറിയാം. റിസൾട്ട് ഉണ്ടാവും സർ. നമ്മുടെ അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് Riyas.
Sir.
Case C B ഐക്ക് വിടണമെന്നൊക്കെ മുറവിളി ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. പത്രക്കാരും ചാനലുകാരും അത് ഏറ്റുപിടിച്ചിരിക്കുകയാണ്. എസ് പിക്ക് മേലും പ്രഷറുണ്ട്. ആഭ്യന്തരമന്ത്രി നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയായിരുന്നത്രേ. ആ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം.
സർ.
പോലീസ് നായർ സൂസൻ്റെ ബോഡിയുടെ സമീപത്തുകൂടി ഓടി ബാൽക്കണിയിലെത്തി. അതിനുശേഷം താഴെ വന്ന് പേരമരത്തിൻ്റെ സമീപത്ത് ചുറ്റിത്തിരിഞ്ഞിട്ട് ബംഗ്ലാവിൻ്റെ പിൻഭാഗത്തെ ഗേറ്റിന് പുറത്തെത്തി അവിടെ നിന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്?
സർ, കൊലയാളി കൃത്യത്തിനു ശേഷം ബാൽക്കണിയിലെത്തി സമീപത്തെ പേരമരത്തിലൂടെ ഊർന്നിറങ്ങി പിൻഭാഗത്തെ ഗേറ്റിന് സമീപം എത്തി മതിൽ ചാടിക്കടന്ന് ബൈക്കിൽ കയറിപ്പോയിട്ടുണ്ടാവും.
യെസ്,
കൃത്യം നടന്ന മുറിയിൽ നിന്ന് കൊലയാളിയുടേതായി ഒരു തെളിവും നമുക്ക് കിട്ടിയിട്ടില്ല സർ.
ആകെ കിട്ടിയിട്ടുള്ളത് സൂസൻ്റെ റൂമിലെ പുറത്തെ ഡോർ ഹാൻഡിൽ നിന്ന് ലഭിച്ച വിരലടയാളം മാത്രമാണ്. ഫിംഗർ പ്രിൻ്റ് ബ്യൂറോയിൽ നിന്ന് ലഭിച്ച ആ റിസൾട്ട് അതനുസരിച്ച് അത് ഏകദേശം ഇരുപത്തിയഞ്ച് വയസ്സുള്ള പുരുഷൻ്റേതാണ്.
സർ, ബാൽക്കണിക്ക് സമീപമുള്ള പേരമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടിയ എട്ട് സൈസ് ഷൂസ് കാഴ്ചയിൽ ഏതാണ്ട് പുതിയതാണ്.
You are right Riyas.
Sir.
ആ ഷൂസ് നഗരത്തിലെ എല്ലാ ഫുട്വെയർ ഷോപ്പുകളിലും വെരിഫിക്കേഷൻ വിധേയമാക്കണം.
സർ,
അത് വാങ്ങിയ ആളിനെ പറ്റി എന്തെങ്കിലും ഐഡിയ കിട്ടുമോ എന്ന് നമുക്ക് നോക്കണം.
ഏ സർ, ബട്ട്
ബട്ട്
കൊലയാളി ഷൂസ് വാങ്ങിയത് ഈ ടൗണിൽ നിന്ന് തന്നെ ആവണമെന്നില്ലല്ലോ സർ.
ശരിയാണ്, എന്നാൽ നമ്മുടെ മുന്നിലുള്ള സാധ്യതയെ നമ്മൾ വിട്ടുകളയണോ?
വേണ്ട സർ, നമുക്ക് ആ വഴിക്ക് തന്നെ മൂവ് ചെയ്യാം.
സർ, എനിക്ക് തോന്നിയ ഒരു സംശയം പറയട്ടെ
ധൈര്യമായി പറയൂ റിയാസ്.
സർ. ആ ഷൂസിൻ്റെ സൈസ് എട്ടാണ്. അപ്പോൾ അത് ഉപയോഗിച്ച ആൾക്ക് അത്യാവശ്യം നീളവും അതിനനുസരിച്ചുള്ള വണ്ണവും ഉണ്ടായിരിക്കില്ലേ?
സാധ്യതയുണ്ട്.
അപ്പോഴും നമ്മളെ അലട്ടുന്ന മറ്റൊരു പ്രശ്നമുണ്ട്.
എന്താ സജിത?
ബാൽക്കണിക്ക് സമീപത്തെ ഭിത്തിയിൽ നിന്ന് കെട്ടിയിട്ടുള്ള ഷൂ മാർക്കിൽ നിന്നും മനസ്സിലാവുന്നത് അതിൻ്റെ സൈസ് എട്ടല്ലെന്നാണ്. തന്നെയുമല്ല, അതിൻ്റെ സോൾ മാർക്കും വേറെയാണ്.
അത് സൂചിപ്പിക്കുന്നത് കൊലയാളി ഒറ്റയ്ക്കായിരുന്നില്ല എന്നാണ്.
അതെ സർ.
സൂസന്റെ കട്ടിലിലെ കൊതുകുവല ഫ്രെയിമിൻ്റെ മുകളിൽ നടുവിലെ ബാറിൽ നിന്ന് ലഭിച്ച മഞ്ഞ നിറത്തിലുള്ള പൊടി അറക്കപ്പൊടിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേ പൊടി തന്നെയാണ് തുറന്നു കിടന്ന ജനാലയുടെ കമ്പിയിലും പറ്റിപ്പിടിച്ചിരിക്കുന്നത്.
സർ, ലാബിൽ നിന്ന് നമുക്ക് കിട്ടിയ റിസൾട്ട് പ്രകാരം അത് പുതിയതായി അറുത്തെടുത്ത തേക്കിൻ തടിയുടെ പൊടിയായിരിക്കാം എന്നാണ് പറയുന്നത്.
അതെങ്ങനെ കൊതുകുവല ഫ്രെയിമിൻ്റെ മുകളിലും ജനൽ കമ്പിയിലും വന്നു? അതുമായി ബന്ധപ്പെട്ട മറ്റൊരു എവിഡൻസും നമുക്ക് കിട്ടിയിട്ടുമില്ല. അതുപോലെ തന്നെയാണ് വാച്ച്മാൻ നാരായണൻ്റെ ഫ്ലാസ്കിൽ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിൻറ്റിൻ്റെ റിസൾട്ട്.
സർ, നാരായണൻ്റെ ഫ്ലാസ്കിന് പുറത്ത് നിന്ന് രണ്ട് വ്യത്യസ്തമായ ഫിംഗർ പ്രിൻറ്റ്സ് ആയിരുന്നു കിട്ടിയത്.
അതെ, അതിലൊന്ന് നാരായണൻ്റെ തന്നെയാണ്.
അപ്പോ രണ്ടാമത്തെ ഫിംഗർ പ്രിന്റ്?
രണ്ടാമത്തെ ഫിംഗർ പ്രിൻറ്റ് ഏകദേശം നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷൻ്റേതാണ്. അതാരുടേതാണെന്ന് ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുമില്ല. റിയാസ്, സജിത,
Yes sir.
Sir.
നമ്മളിപ്പോൾ മൂന്ന് ടീമായി തിരിയുന്നു.
സർ.
റിയാസും ടീമും നഗരത്തിലെ എല്ലാ ഫുട്വെയർ ഷോപ്പുകളിൽ നിന്നും എന്തെങ്കിലും തുമ്പ് കിട്ടുമോ എന്ന് നോക്കണം.
സർ.
സജിതയും ടീമും സൂസൻ, സുരേഷ്, ജയന്തൻ, നാരായണൻ, തങ്കമ്മ എന്നിവരുടെ ഫോൺ കോൾ ഡീറ്റെയിൽസ് അതാത് സർവീസ് പ്രൊവൈഡേഴ്സിൽ നിന്നും കളക്ട് ചെയ്യണം.
Yes sir.
ആ ഞാനും ടീമും വീണ്ടും ഡ്യൂ ഡ്രോപ്സിലേക്ക് പോകുന്നു. ആ ബംഗ്ലാവിൻ്റെ പരിസരം ഒന്നുകൂടി പരിശോധിക്കണം. പിന്നെ വാച്ച്മാൻ നാരായണനെയും. Okay,
Yes sir.
Okay sir.
right, be quick.
സാർ, ഈ തടിക്കഷ്ണം കണ്ടോ?
ഇത് ഇതെവിടുന്ന് കിട്ടി?
ബംഗ്ലാവിൻ്റെ പിൻഭാഗത്തെ ചെറിയ ഗേറ്റിന് പുറത്ത് റോഡ് സൈഡിലെ പൊന്തക്കാട്ടിൽ നിന്ന് കിട്ടിയതാണ്.
ഇത് ഇത് പുതിയതായി അറുത്തെടുത്ത തേക്കിൻ തടിയാണല്ലോ. സൂസന്റെ കട്ടിലിൻ്റെ കൊതുകുവല ഫ്രെയിമിലും തുറന്നു കിടന്ന ജനാലപ്പാളിയുടെ കമ്പിയിലും കണ്ട അതേ മഞ്ഞ നിറത്തിലുള്ള പൊടിയാണല്ലോ ഇതിലും കാണുന്നത്. ആ തടിക്കഷ്ണത്തിൽ കാണുന്ന മഞ്ഞപ്പൊടിയുടെ സാമ്പിൾ എടുക്കൂ.
Yes sir.
ആ തടിക്കഷ്ണത്തിൻ്റെ നീളവും വീതിയും കനവും കൂടി എടുക്കൂ.
ശരി സാർ.
സുരേഷ്,
സർ.
സൂസന്റെ മരണം നടന്ന രാത്രിയിൽ അല്പം തുറന്നു കിടന്ന ജനാലപ്പാളിയിൽ താഴെയും മുകളിലും കൊളുത്തുകൾ കാണാനുണ്ടായിരുന്നില്ല. എന്താ നേരത്തെ അതിൽ കൊളുത്തുകൾ ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
പിന്നെ അതെവിടെ പോയി?
അറിയില്ല സർ.
കൊളുത്തുകൾ ഉണ്ടായിരുന്ന ഭാഗത്തെ കുഴികൾ കണ്ടാലറിയാം അത് ബലം പ്രയോഗിച്ച് തിരിച്ച് വലിച്ചൂരിയെടുത്തതാണെന്ന്. സുരേഷ്, ആ കിച്ചണിൽ ജോലി ചെയ്യുന്ന സ്ത്രീ തങ്കമ്മ ഇന്ന് വന്നിട്ടുണ്ടോ?
ഉണ്ട്.
എങ്കിൽ സുരേഷ് ചെന്ന് അവരിവിടേക്ക് പറഞ്ഞു വിടൂ. എനിക്ക് അവരോട് തനിച്ച് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്.
ശരി സർ.
ആ തങ്കമ്മ, തങ്കമ്മയെ വീണ്ടും കാണേണ്ടി വന്നു അല്ലേ?
എന്താ സാറേ?
ഇനി മിക്കവാറും തങ്കമ്മയെ ഞങ്ങൾക്ക് ജയിലിൽ വന്ന് കാണേണ്ടി വന്നേക്കും.
എൻ്റെ പൊന്നു സാറേ, ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഒന്നിനും കൂട്ടു നിന്നിട്ടുമില്ല.
അന്ന് സൂസൻ മരിച്ച ദിവസം തങ്കമ്മ ഞങ്ങളോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമാണോ?
സത്യമാണ് സാറേ, സത്യമാണ്.
ഈ ബംഗ്ലാവിൻ്റെ റൂഫ് ഗാർഡനിൽ കുടുംബാംഗങ്ങൾ ആരെങ്കിലും സായാഹ്നം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചായയും സ്നാക്സുമൊക്കെ ആരാണ് കൊണ്ടു കൊടുക്കുന്നത്?
ഞാൻ തന്നെയാണ് സാറേ.
അന്ന് ഡോണയ്ക്ക് അപകടം പറ്റിയ അന്ന് ഡോണയ്ക്കും സൂസനും ചായയും മറ്റും കൊണ്ടു കൊടുത്തത് തങ്കമ്മയല്ലേ?
ഞാൻ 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 ചായ കൊടുത്തിട്ടില്ല സാറേ.
ചായ കൊടുത്തില്ല?
ഇല്ല
റൂഫ് ഗാർഡനിലേക്കുള്ള പടികൾ കയറിച്ചെന്ന നിങ്ങൾ ഞെട്ടി. നിങ്ങളുടെ കയ്യിൽ നിന്ന് ചായക്കപ്പുകൾ താഴെ വീണു പൊട്ടി. <laughs> എന്താ തങ്കമ്മേ, ശരിയല്ലേ?
സാറേ, ഞാൻ
സുരേഷിൻ്റെ മകൾ ഡോണ മരിച്ചതിൻ്റെ അന്ന് രാത്രി സൂസന്റെ അക്കൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ തങ്കമ്മയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. <laughs> ഇതും ശരിയല്ലേ തങ്കമ്മേ?
ശരിയാണ് സാറേ, ശരിയാണ്
ഇത്ര വലിയൊരു തുക സൂസൻ എന്തിനാണ് തങ്കമ്മയ്ക്ക് നൽകിയത്?
സാറേ.
അതും അവരുടെ മകൾ മരിച്ച അന്ന് തന്നെ.
അത് എൻ്റെ വീട് പണിക്കായി കടമായി.
വേണ്ട, കള്ളം പറയണ്ട.
അതല്ല, കള്ളം പറയാനാണ് ഭാവമെങ്കിൽ ഞങ്ങളുടെ രീതി മാറും.
സാറേ.
തങ്കമ്മേ, അന്ന് റൂഫ് ഗാർഡനിൽ നിങ്ങൾ കണ്ടതെന്തോ അത് നിങ്ങൾ പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയാണ് സൂസൻ ആ തുക നിങ്ങൾക്ക് നൽകിയത്.
ഓ
എന്താ ശരിയല്ലേ?
സാർ, ഞാൻ എനിക്ക്
അതുമാത്രമല്ല, ഈ ഡ്യൂ ഡ്രോപ്സ് എന്ന ബംഗ്ലാവിൽ അരങ്ങേറിയിട്ടുള്ള പല അന്തർനാടകങ്ങളുടെയും മൂകസാക്ഷിയാണ് നിങ്ങൾ. പറഞ്ഞോളൂ തങ്കമ്മ, അന്ന് നിങ്ങൾ എന്താണ് ആ റൂഫ് ഗാർഡനിൽ കണ്ടത്?
ഞാൻ പറയാം സാർ, എല്ലാം പറയാം. ഞാൻ മൂന്നാം നിലയിലേക്കുള്ള പടികൾ കയറാൻ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് കേൾക്കാമായിരുന്നു സൂസൻ മാഡവും ഡോണക്കുഞ്ഞും തമ്മിലുള്ള തർക്കം.
അവർ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്?
സൂസൻ മാഡം വലിയ ദേഷ്യത്തിൽ ഡോണക്കുഞ്ഞിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ പറയുമോ, ഡാഡിയോട് പറയുമോ എന്ന്.
അപ്പോൾ ഡോണയുടെ മറുപടി എന്തായിരുന്നു?
ഞാൻ പറയും, ഞാൻ പറയുമെന്ന്.
ശരി, എന്നിട്ട്?
ഞാൻ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് അവർ തമ്മിൽ പിടിവലി നടക്കുന്നതാണ്. അതിനിടയിൽ സൂസൻ മാഡം പറയുന്നുണ്ടായിരുന്നു, നീ ജീവിച്ചിരിക്കുന്നെങ്കിലല്ലേ ഡാഡിയോട് പറയൂ എന്ന്. എന്നെ കണ്ടെന്ന് സൂസൻ മാഡം എൻ്റെ നേരെ തിരിഞ്ഞു. നിന്നോട് ആര് പറഞ്ഞു ചായയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ? പോ പോ, വേഗം താഴോട്ട് എന്ന്. ഭയന്നു പോയി ഞാൻ തിരികെ താഴോട്ടിറങ്ങുന്നതിനിടയിൽ എന്നോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇവിടെ ഒന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല എന്ന്, മനസ്സിലായോ എന്ന്.
ഓക്കെ, ബാക്കി പറയൂ. പിന്നീട് എന്താണ് അവിടെ നടന്നത്?
അതെനിക്ക് അറിയില്ല സാറേ. ഞാൻ തിരികെ അടുക്കളയിൽ എത്തുന്നതിന് മുമ്പേ ബംഗ്ലാവിന്റെ പിന്നിൽ എന്തോ വീഴുന്ന ശബ്ദം കേട്ടു. ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോ രക്തത്തിൽ കുളിച്ച് ഡോണക്കുഞ്ഞ്.
അത് ഒരു അപകടമായിരുന്നോ അതോ സൂസൻ മനഃപൂർവ്വം?
അതെനിക്കറിയില്ല സാറേ. പൂ പോലത്തെ മനസ്സുള്ള ആ കുഞ്ഞു പോയി സാറേ.
തങ്കമ്മ, എന്താണ് ഡോണ ഡാഡിയോട് പറയും എന്ന് പറഞ്ഞത്?
ഓ, അത്
അതും തങ്കമ്മയ്ക്കറിയാം, പറഞ്ഞോളൂ.
സൂസൻ മാഡത്തിന് മറ്റൊരാളുമായി ബന്ധമുണ്ടായിരുന്നു സാറേ.
അതാരാണ്?
അത് സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിക്കുന്ന മോഹൻ.
മോഹൻ?
മോഹൻ, അതെ.
ആ, അത് തങ്കമ്മയ്ക്ക് എങ്ങനെ അറിയാം?
സുരേഷ് മുതലാളി ബിസിനസ് ടൂറിലായിരിക്കുമ്പോഴൊക്കെ അയാൾ ഇവിടെ വരാറുണ്ടായിരുന്നു.
പകലോ അതോ രാത്രിയോ?
പകല് രാത്രിയിൽ വരുമായിരുന്നോ എന്നെനിക്കറിയില്ല സാറേ.
അപ്പോൾ പകൽ ഡ്യൂട്ടിയിലുണ്ടാവുന്ന വാച്ച്മാനൊക്കെ ഈ വിവരം അറിയാമായിരിക്കും അല്ലേ?
അറിയാൻ വഴിയില്ല സാറേ.
അതെന്താ?
അയാൾ വന്നിരുന്നത് മുന്നിലെ ഗേറ്റിലൂടെ അല്ല, ബംഗ്ലാവിൻ്റെ പിന്നിലെ ചെറിയ ഗേറ്റ് വഴിയായിരുന്നു സാറേ.
ഓഹോ, ഈ വിവരം ഡോണ എങ്ങനെ അറിഞ്ഞു?
ഡോണക്കുഞ്ഞ് കോളേജ് ഹോസ്റ്റലിലായിരുന്നു താമസിച്ചിരുന്നത്. ഒരു ദിവസം കുഞ്ഞ് അപ്രതീക്ഷിതമായി ബംഗ്ലാവിലെത്തി. അന്ന് കാണാൻ പാടില്ലാത്തത് ആ കുഞ്ഞ് കണ്ടു.
അപ്പോൾ അതാണ് സംഭവം.
അതെ സാർ.
ഹലോ, ആ ഹലോ റിയാസ്, പറയൂ. ആ പിന്നെ നിങ്ങൾ ഫുട്വെയർ ഷോപ്പുകളിൽ അന്വേഷണം നടത്തുമ്പോൾ ഏതെങ്കിലും കടയിൽ ഷൂസ് ഐഡൻറ്റിഫൈ ചെയ്യുകയാണെങ്കിൽ അത് വാങ്ങിയ ആളിൻ്റെ ഡീറ്റെയിൽസ് രേഖപ്പെടുത്തിയതിന് ശേഷം ഞാനിപ്പോൾ വാട്സാപ്പിൽ അയച്ച ആ ഫോട്ടോ കാണിച്ചിട്ട് ഈ ആൾ തന്നെയാണോ ഷൂസ് വാങ്ങിയിരിക്കുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കണം. ഓക്കെ, ശരി. അപ്പോൾ ഓക്കെ. തങ്കമ്മ,
ഓ,
സാധാരണയായി മോഹൻ ബംഗ്ലാവിൽ വന്നാൽ എത്ര സമയം കഴിഞ്ഞാണ് തിരിച്ചു പോകുന്നത്?
രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു പോകുന്നത്.
ഈ കാര്യം ക്ലീനിങ് ഡ്യൂട്ടിയിലുള്ള മെയ്ഡിനും അറിയാമോ?
ഇല്ല, അയാൾ വരുന്ന ദിവസങ്ങളിൽ ക്ലീനിങ് ജോലി ചെയ്യുന്നവരോട് വരണ്ട എന്ന് മാഡം പറയുമായിരുന്നു.
അതെന്താ? ഈ മോഹനുമായി സൂസൻ സംസാരിക്കുന്ന എന്തെങ്കിലും തങ്കമ്മ കേൾക്കാറുണ്ടായിരുന്നോ?
ഇല്ല സാറേ, ഇല്ല.
മോഹൻ എന്നാണ് അവസാനമായി വന്നത്?
ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും.
എന്താ അത് കഴിഞ്ഞ് വന്നില്ലേ?
ഇല്ല സാർ. സാർ,
പറയൂ.
അയാൾ ഒടുവിൽ വന്ന ദിവസം
ഒടുവിൽ വന്ന ദിവസം
പെട്ടെന്ന് തന്നെ തിരിച്ചു പോയി. അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടായിരുന്നതായി എനിക്ക് തോന്നി.
അതെന്താ തങ്കമ്മയ്ക്ക് അങ്ങനെ തോന്നാൻ കാരണം?
അയാൾ ബെഡ്റൂമിൽ നിന്ന് ഹാളിലേക്ക് ഇറങ്ങുമ്പോൾ സൂസൻ മാഡം വലിയ കോപത്തിൽ പറയുന്നത് ഞാൻ കേട്ടു.
എന്താണ് സൂസൻ പറഞ്ഞത്?
നീ വിവാഹം കഴിക്കുന്ന എനിക്കൊന്ന് കാണണമെന്ന്.
നിഗൂഢതയുടെ ഈ കളിക്കളത്തിലേക്ക് ഒരു കരിവേഷം കൂടെ എത്തുകയായി മോഹൻ.
ആ നാരായണേട്ടൻ ഇരിക്കേ.
ഓ സാറേ.
ആ നാരായണേട്ടാ, സൂസന്റെ മരണശേഷമുള്ള കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലും നിങ്ങൾക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
അതെ സാറേ.
ആ ദിവസങ്ങളിലും ഉറങ്ങാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കട്ടൻ ചായ കുടിച്ചിരുന്നു?
കുടിച്ചായിരുന്നു സാറേ.
അപ്പോൾ നിങ്ങൾക്ക് മയക്കവും ക്ഷീണവും കൈകാലുകൾക്ക് തളർച്ചയും അനുഭവപ്പെട്ടിരുന്നു അന്ന് സൂസൻ മരിച്ച രാത്രിയിലേതുപോലെ?
ഇല്ല സാറേ.
അതെന്താ അങ്ങനെ തോന്നാതിരുന്നത്?
അതറിയത്തില്ല സാറേ.
എന്നാൽ എനിക്കറിയാം, സൂസൻ കൊല്ലപ്പെട്ട രാത്രിയിൽ നിങ്ങളുടെ ഫ്ലാസ്കിലെ കട്ടൻ ചായയിൽ ഉറക്ക ഗുളിക കലർത്തിയിരുന്നു.
അയ്യോ, ആരായിരുന്നു സാറേ അങ്ങനെ ചെയ്തത്?
ആരാണ് നാരായണേട്ട അങ്ങനെ ചെയ്തത്?
എനിക്കറിയത്തില്ല സാറേ.
നിങ്ങളുടെ ഫ്ലാസ്കിൻ്റെ പുറത്തുനിന്ന് നിങ്ങളുടേതല്ലാത്ത ഒരു വിരലടയാളം കൂടി കിട്ടിയിട്ടുണ്ട്. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പുരുഷന്റെ വിരലടയാളം.
സത്യമായും എനിക്കറിയത്തില്ല സാറേ.
രാത്രി ഡ്യൂട്ടിക്കിടയിൽ എപ്പോഴെങ്കിലും ക്യാബിന് പുറത്തേക്ക് പോകാറുണ്ടോ നിങ്ങൾ?
ഉണ്ട് സാറേ,
എവിടേക്കാ പോകുന്നത്?
മൂത്രമൊഴിക്കാനായി ബാത്റൂമിലേക്ക്.
അപ്പോൾ നിങ്ങൾ ക്യാബിൻ പൂട്ടാറുണ്ടോ?
ഇല്ല സാറേ,
ബാത്റൂമിൽ പോയിട്ട് തിരികെ ക്യാബിനിലെത്താൻ സാധാരണ എത്ര സമയമെടുക്കും?
അഞ്ചാറ് മിനിറ്റിനകം എത്തും.
ആ അഞ്ച് മിനിറ്റ് തന്നെ ധാരാളം പൊടിച്ച ഉറക്ക ഗുളിക ഫ്ലാസ്കിലെ കട്ടൻ ചായയിൽ കലർത്താൻ, അല്ലേ സജിത?
അതെ സാർ.
ആ നാരായണേട്ടാ, സൂസൻ കൊല്ലപ്പെടുന്ന അന്നോ അതിനു മുമ്പുള്ള ഏതെങ്കിലും ദിവസങ്ങളിലോ സാധാരണ വരാത്ത ആരെങ്കിലും ബംഗ്ലാവിൻ്റെ കോമ്പൗണ്ടിൽ കടന്നിട്ടുണ്ടോ?
അത് ഉണ്ട് സാറേ,
ആരാണത്?
ഒരാക്രിക്കാരൻ.
ആക്രിക്കാരനോ?
അതെ സാറേ.
അങ്ങനെ പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ ഉള്ളിലേക്ക് കടത്തിവിടാറുണ്ടോ?
ഇല്ല സാറേ,
പിന്നെ ഇയാളെങ്ങനെ അകത്ത് കയറി?
സൂസൻ മാഡം പറഞ്ഞു അയാളെ കടത്തിവിടാൻ. തന്നെയുമല്ല, കൂടെ ജയന്തൻ സാറും ഉണ്ടായിരുന്നു.
ആക്രിക്കാരൻ എങ്ങനെയാണ് വന്നത്?
പെട്ടിയാട്ടോയിൽ.
ജയന്തൻ?
ജയന്തൻ സാറ് കാറിലാ വന്നത്.
അവർ വന്ന കാറും പെട്ടി ഓട്ടോയും ഗേറ്റിന് പുറത്തായിരുന്നോ ഇട്ടിരുന്നത്?
ജയന്തൻ സാറിൻ്റെ കാറ് ഗേറ്റിന് പുറത്താണ് ഇട്ടിരുന്നത്. എന്നാൽ പെട്ടിയാട്ടോ കോമ്പൗണ്ടിനുള്ളിൽ കയറി ബംഗ്ലാവിൻ്റെ പിന്നിലേക്ക് പോയി.
ജയന്തൻ അകത്തേക്ക് വന്നില്ലേ?
അദ്ദേഹം കാറ് പുറത്ത് റോഡിൻ്റെ സൈഡിൽ നിർത്തിയിട്ട് അകത്തേക്ക് നടന്നു വന്നു.
ആ, അവിടെ എന്ത് ആക്രി സാധനങ്ങളാണ് ഉണ്ടായിരുന്നത്?
ഔട്ട് ഹൗസ് പുതുക്കി പണിതതിൻ്റെ ബാക്കിയായ കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
ആക്രിക്കാരൻ പുറത്തേക്ക് പോകാൻ എത്ര സമയമെടുത്തു?
ഏതാണ്ട് ഒരു അരമണിക്കൂറോളം എടുത്തു സാറേ.
അപ്പോൾ തന്നെ ജയന്തനും പുറത്തേക്ക് പോയോ?
ആ, പോയി സാറേ.
ശരിയപ്പോ തൽക്കാലം നാരായണേട്ടന് പോകാം.
ഓ ശരി സാറേ.
കലിയുഗ കാളിന്ദി ഒഴുകുന്നു നാടകം രണ്ടാം ഭാഗം സമാപിക്കുന്നു. രചന ശശിധരമേനോൻ എ പല്ലാരിമംഗലം. കഥാപാത്രങ്ങളും ശബ്ദം നൽകുന്നവരും: C I Harishankar, R C Gopal, Narayanan വിക്രമൻ നായർ, S I Riyas അരുൺ നായർ, സുരേഷ് തോപ്പിൽ രാജ്മോഹൻ, Chacko ഒ പി വിശ്വനാഥൻ, Thankamma ഭരതന്നൂർ ശാന്ത, S I Sajitha സെലിൻ K V, C P O Biju കല്ലുവാതുക്കൽ. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം N Sunitha, V N Deepa.
ഈ നാടകത്തിന്റെ മൂന്നാം ഭാഗം അടുത്ത ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.